Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി Pala തൊടു റൂട്ടിൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ചുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഓടൊക്കെ പാകി കോമ്പൗണ്ടുകളെല്ലാം കെട്ടി തിരിച്ച് അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ സ്ഥലത്തിനും വീടിനൂടി ഓണ് ചോദിക്കുന്ന വില എൺപത്തിയെട്ട് ലക്ഷം ഓണ് ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെള്ളപ്പൊക്കമോ ഭീഷണിയൊന്നും തന്നെ ഇല്ല. പത്ത് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിഷ്ടം പോലെ സ്പേസ് ഉണ്ട് വീടിന് മുൻവശത്ത്. കുഞ്ഞുങ്ങൾക്കൊന്ന് ഇറങ്ങി നടക്കാനും നമുക്കാണൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ്. നല്ലൊരു വീടാണ്. നമുക്ക് വീട് കാണുമ്പോൾ നമുക്കറിയാം നല്ല ഫിനിഷിങ്ങോടെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. Pala ടൗണുമായിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്ററും ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ദേവാലയം ക്ഷേത്രത്തിൽ പോയി വരുവാൻ വീടിനോട് നമുക്കൊരു എണ്ണൂറ് മീറ്റർ അകലമേ ഉള്ളൂ. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സിറ്റി എന്ന് പറഞ്ഞാൽ PRAVITHANAM. PRAVITHANAM സിറ്റിയായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ അകലമേ ഉള്ളൂ. ചുറ്റും ഒന്ന് കാണാം, നല്ല സ്പേസ് ഉണ്ട്. നമുക്കൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് വീടിൻ്റെ റൂഫ് വർക്കൊക്കെ ഒന്ന് കാണാം.
വീടിൻ്റെ അകത്തെ വീഡിയോ ദർശനത്തിലേക്ക് നമുക്ക് പോകാം. Hall, dining hall, kitchen, bedroom എല്ലാം നമുക്കൊന്ന് കാണാം. നല്ല ക്വാളിറ്റിയോട് പണിതിരിക്കുന്ന വീടാണ്. നമുക്കത് വീട് കാണുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഓരോ ബെഡ്റൂമിലും നമ്മൾ വാർഡ്രോബ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവില്ലാത്ത ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്.
ബാത്റൂമിലാണെങ്കിലും ഓരോ ഫിറ്റിങ്സ് നമ്മളെല്ലാം ജാഗോറിൻ്റെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവില്ലാതെ ചെയ്തിരിക്കുന്ന നല്ല ക്വാളിറ്റിയോട് പണിതിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ നമ്മൾ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്ന മൾട്ടിവുഡിൻ്റെ ഏറ്റവും ടോപ്പായ സാധനം ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്കത് വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്.